ഹലോ ഗെയ്സ്, ഇന്നത്തെ തുടക്കം രാവിലെ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ജോലിയിലാണ്. ഇന്ന് കുക്കറിലാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നല്ല വിശപ്പുണ്ട്. അരി കുറച്ചേ ഉള്ളൂ, എന്നാലും ഒരു നാഴി. ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നത് കണ്ട ഇങ്ങനത്തെ ഈ അതിനെ ഇതൊരു തടിയുടെ നാഴിയാണ്. ഇത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. കണ്ടേ ഈ സാധനം ഇങ്ങനെ, ഇതാ നാഴി. ഇത് ഒരു നാഴിയാണ്, ഒരു നാഴി അരി. ഒരു രസമുണ്ട് കാണാൻ. പഴയ എൻ്റെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം തൊട്ടേ ഈ ഒരു നാഴി ഉപയോഗിക്കുന്നതാണ്. ഇത്രയും പഴക്കമുള്ള ഒരുപാട് പഴക്കമായ സാധനം. എനിക്ക് തോന്നുന്നൊരു 2 തലമുറയ്ക്ക് മേളിലുള്ള ഒരു നാഴിയാണ്, അരി അളക്കുന്നതാണ്. ഇപ്പോഴും ഞാനത് സൂക്ഷിക്കുന്നുണ്ട്. ഇനിയും അരി കഴുകാനുള്ള ഒരു വെള്ളം എടുക്കുകയാണ്. എടുത്ത് വെച്ചു. ഇനി നമ്മുടെ അരിക്കകത്തു നിന്നും ഇതിൽ ഒരു നാഴി എടുത്ത് വെള്ളത്തിലോട്ടിടുന്നു. വീണ്ടും ഒരു നാഴിയൂടെ നമ്മൾ കോരിയെടുത്ത് അങ്ങനെ കോരിയെടുത്ത് 2 നാഴി വീണ്ടും ഇങ്ങനെ വീണ്ടും നല്ലോണം ഇളക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളയ്ക്കാറായി, ചൂടായി വരുന്നതേ ഉള്ളൂ. കുക്കറിൻ്റെ അടപ്പ് ഞാൻ കഴുകി വെച്ചിരിക്കുന്നു. അത് ഈ അരി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം കഴുകണം. 2-3 കഴുകി എടുക്കണം.